എൻ്റെ പേര് DHAWINNER ആൻ ജോസഫ്. ഞാൻ വയനാട്ടിലെ ഒരു ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ SAUDI PROMETRIC exam ഈ ഏപ്രിൽ 10-ന് എഴുതിയിരുന്നു. അത് ഞാൻ പാസ്സായി. ഞാൻ വിഷൻ്റെ കോച്ചിങ് ആണ് എടുത്തിരുന്നത്. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു കോച്ചിങ് ആണ്. നമുക്ക് അവരുടെ ആപ്സിനകത്ത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എല്ലാം കിട്ടും. അത് നമുക്ക് വർക്കൗട്ട് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ ഡിസ്കഷൻ സെഷൻസ് ഉണ്ട്. നമുക്കൊരു ട്യൂട്ടറെ തന്നിട്ട് അവർ നമ്മളോട് ഡിസ്കസ് ചെയ്യും എല്ലാ ചാപ്റ്റേഴ്സും. അപ്പോൾ എക്സാമിന് തൊട്ട് മുന്നേ ആയിട്ട് നടത്തുന്ന ഈ ഡിസ്കഷൻസ് ഒക്കെ നമുക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും എക്സാം ഹാളിൽ ക്വസ്റ്റ്യൻസ് ഒക്കെ വരുമ്പോൾ. വളരെ അഫോർഡബിൾ ആയിട്ടുള്ളൊരു റേറ്റിൽ സൗദി പ്രോമെട്രിക്സിൻ്റെ ഒരു ബെസ്റ്റ് ക്ലാസ് ആണ് വിഷൻ നമുക്ക് തരുന്നത്. അപ്പോൾ എല്ലാവരും സൗദി പ്രോമെട്രിക്സ് നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വിഷൻ ഞാൻ സജസ്റ്റ് ചെയ്യുന്നു. Thank you. എൻ്റെ പേര് DHAWINNER ആൻ ജോസഫ്. ഞാൻ വയനാട്ടിലെ ഒരു ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ SAUDI PROMETRIC exam ഈ ഏപ്രിൽ 10-ന് എഴുതിയിരുന്നു. അത് ഞാൻ പാസ്സായി. ഞാൻ വിഷൻ്റെ കോച്ചിങ് ആണ് എടുത്തിരുന്നത്. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു കോച്ചിങ് ആണ്.